ഇന്നലെ കിട്ടിയ വട്ടത്തി നങ്കാണ് കേട്ടോ ഞാൻ കറി വെക്കുന്നത്. ഈ വട്ടത്തി നങ്ക് ഇഷ്ടമാണോ? സംഭവം നന്നാക്കാൻ ഇച്ചിരി പണിയാണ് കേട്ടോ, വേറെ ഒന്നും അല്ല, ഇച്ചിരി ഭയങ്കര വഴുവഴുപ്പായിരിക്കും. അപ്പം ഞാൻ കണ്ടുപിടിച്ച ഒരു ടെക്നിക്കാണ് കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ഫ്രണ്ട് ഒന്ന് കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് കത്തി, നല്ല മൂർച്ചയുള്ള മൊനയുള്ള കത്തിയില്ലേ, ആ കത്തി കൊണ്ടൊന്ന് കുത്തി കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ തൊലി ദേ ഇതേപോലെ ഇങ്ങനെ പറഞ്ഞു കിട്ടും. എന്നിട്ട് അത് കത്തിയുടെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഉള്ളിലോട്ട് ദേ മടക്കി മടക്കി കത്തി ഇങ്ങനെ മടക്കി മടക്കി എടുക്കുമ്പോഴില്ലേ, എനിക്ക് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവണില്ലേ, അങ്ങനെ പെട്ടെന്ന് നല്ല സൂപ്പറായിട്ട് പോരും. ഈ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഭയങ്കര വഴുവഴുപ്പാണ്, ചില സമയത്ത് ഇങ്ങനെ കിട്ടത്തില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മ പറഞ്ഞു തന്ന ടെക്നിക്കാണ് കേട്ടോ, അമ്മയുടെ അമ്മ കാണിച്ചു കൊടുത്തതാണെന്ന്. ഞാൻ ആദ്യം പറഞ്ഞത് ഞാൻ കണ്ടുപിടിച്ചെന്നാണ്, പക്ഷേ എൻ്റെ അമ്മ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് കറിയാക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ ഇങ്ങനെ മൂപ്പിച്ചിട്ട് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും മൂപ്പിച്ച് എന്നിട്ട് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആകെ നാല് വട്ടത്തി നങ്ക ഉണ്ടായിരുന്നുള്ളേ. അപ്പം ഒരു ഇത്തിരി ചൊറുക്കയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് തിളപ്പിച്ച് ഒരു ചെറിയൊരു തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട് വാട്ടിയേക്കണേ. വട്ടത്തി നങ്ക് ഇഷ്ടമായിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയണേന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ.